balu ഇവിടെ വെറുതെ ഇരിക്കല്ലേ, പറമ്പവിടെ വെറുതെ കിടക്കല്ലേ, കേറി അധ്വാനിക്ക്, അപ്പൊ കാശ് കിട്ടുമല്ലോ.
ആ
അതേ balu, ജിമ്മിൽ പോയി വണ്ണം കുറക്കണമെങ്കിലൊക്കെ ഒരുപാട് പൈസ വേണം. ഇതാ നമുക്ക് വണ്ണവും കുറഞ്ഞു കിട്ടും, പൈസ ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും.
തന്നെ, അത് ശരിയാണ്.
ആ
ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാശാവും.
പിന്നെ
ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ കിളയ്ക്കുമ്പോൾ വണ്ണം കുറവല്ലേ?
പിന്നെ കുറെ പൈസ നമുക്ക്, എനിക്ക് ജോലി.
പക്ഷേ പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പാവപ്പെട്ട ആ ജിമ്മിട്ടങ്ങനെ ആൾക്കാരെ ഇതൊക്കെ അറിയുമ്പോൾ അവന്മാർ വലഞ്ഞു പോകും. വെറുതെ എല്ലാവരും പണി ചെയ്ത് കുറയ്ക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് ആരും പോകില്ലല്ലോ. വെറുതെ എന്തിനാ അവന്മാരെ കഞ്ഞി കൂട്ടി നമ്മൾ മുട്ടിക്കണത്? നമ്മൾ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് അറിയാന്നുള്ള പണി ചെയ്തുകൊണ്ട് നമ്മളിവിടെ ഇരുന്നോളാം. ജിമ്മിൽ പോണം.
ഓരോ ആണുങ്ങളെ കാണണം,
എന്ത്
കണ്ട് പഠിക്ക്.
ഓരോ ആണുങ്ങളെ കാണണം, കണ്ടുപിടിക്കണം. ഞാൻ തന്നെ ഓരോ ആണുങ്ങളെ കണ്ടുപിടിക്കണത്
അവര് ജോലിയൊക്കെ ചെയ്യും, അധ്വാനിച്ച് ബോഡിയുടെ വണ്ണമൊക്കെ കുറയ്ക്കും, ജിമ്മിലൊക്കെ പോവും.
എന്ത് എനിക്കെന്താ കുഴപ്പം?
അല്ല, ഇങ്ങനെ വയറൊക്കെ ചാടി ഇരിക്കണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാ. ഭംഗി നഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇങ്ങനെ കഥകളി പോലെ തൂങ്ങി തൂങ്ങി തൂങ്ങി. ആലോചിക്ക്, ഞാൻ പോവാ. വണ്ണം കുറയ്ക്കണമെങ്കിൽ മതി.
ജിമ്മിൽ പോണ
ജിമ്മിലാ? ജിമ്മിലിപ്പോ എവിടെ അളിയാ സമയം?
ഒരാഴ്ച ഉണ്ട് ഈ വയറ് കുറയ്ക്കാൻ പറ്റും.
ആ വയറാ ഇത്? ഇത് വയറൊന്നും അല്ലല്ലേ, വേറെ എന്തെങ്കിലുമൊക്കെ പറയണ്ടത്. എന്താ വച്ച് കെട്ടിയത് പോലെ ഇരിക്കുന്നു അളിയ. അങ്ങനെ ഞാൻ പറഞ്ഞുതരാം.
അതല്ലടാ,
അളിയ അളിയനൊന്നും ചെയ്യാൻ, അളിയൊന്ന് കുനിഞ്ഞാണ്, കുനിഞ്ഞ് എണീറ്റാണ്, കുനിഞ്ഞ് അളിയ മുട്ട് മടക്കാതെ കുനി അളിയാ, മുട്ട് മടക്കല്ലേ.
ഇല്ലടാ,
ഉം ആ സ്ട്രൈറ്റ് നിന്ന് കുനി.
ഇങ്ങനെ ഓക്കെ.
ആ പോട്ട്, താഴോട്ട് പോട്ട് പോട്ട്. അയ്യടാ മുട്ട് മട, അളിയ നോക്കിക്കോ, ഇങ്ങോട്ട്.
ഒരു ഒരുമിച്ച് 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 അല്ലെങ്കിൽ എന്താ എനിക്കത് പറ്റൂല. ഒരുമിച്ച് ചെയ്യുമ്പോഴേ ഒരുമിച്ച് ചെയ്യുമ്പോഴേ നീ കൂടെ ചെയ്യടാ, നീ കൂടെ ചെയ്യുമ്പോ എനിക്ക് കറക്റ്റ് ആയിരിക്കും. നീ അങ്ങ് പോയി, നീ അങ്ങ് പോയി, എന്റെ കയ്യിൽ ഒരുമിച്ച് പോയി ചെയ്യടാ, ഇത്രയും വരെ കറക്റ്റാ.
എന്തു പറ്റി? ഏ എന്തു പറ്റി?
അളിയാ ഈ മുട്ട് മടങ്ങല്ലേ അളിയാ, മുട്ട് മടങ്ങാൻ പാടില്ല.
എന്ത് പറ്റിന്ന്? എന്താ പറ്റിയ?
വെറുതെ നീ പോ.
താഴ്ത്തൊല്ലം പോയോ?
ഇല്ല ഇല്ല,
താഴത്ത് വല്ലതും പോയെന്ന് ചേച്ചി ചുമ്മാ വന്നിട്ട്
രണ്ടുപേരും കൂടെ കമന്നെടുക്കണ എന്താണ്?
ചുമ്മാ പറയല പറയല പറയല.
ചേച്ചി പറഞ്ഞു.
ഇപ്പൊ ഇപ്പൊ നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
ഏ
ഇല്ല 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 ഇല്ല, വെറുതെ വെറുതെ.
വഴക്കിടരുത് കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല. ഓ പിന്നെ കൊച്ചു പിള്ളേരാണ് കേട്ടാടേ, നമ്മൾ വഴക്ക് കൂടാൻ വേണ്ടി. പൊയ്ക്കോ. പറ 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 പറഞ്ഞ.
അളിയനെ ആദ്യം മാറ. അളിയനെ ഒരു ചെയ്ത് തുടങ്ങുമ്പോൾ ഒരു ഗുരുത്വം എന്ന് പറയുന്ന സാധനമുണ്ട്, ഗുരുവന്ദനം എന്നൊക്കെ പറഞ്ഞ്.
ഓക്കെ,
അത് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം. അതല്ലേ അളിയാ, നമ്മൾ ആരാണ് പറഞ്ഞു തരണം അയാളെ വേണം വന്ദിക്കാൻ.
നിന്നെ ഞാൻ പടാടുന്നു അത് പറ്റൂല.
പിന്നെ എന്നെ കൊണ്ട് പറ്റുമെന്ന്?
ആ ഇല്ല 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 ഇല്ല. ആ മൂത്തവരെ കൊണ്ട് കാല് തൊട്ട് തൊഴിച്ചാ നിനക്കാണ് എൻ്റെ പാവം.
ആ പിന്നെ പറ്റുന്നില്ല. ആ
നിന്റെ കൃഷിയൊക്കെ പോവും, പിന്നെ ഒരു വാഴ കൊലയ്ക്കൂല. സത്യം.
നിന്നെ കയ്യിൽ തൊട്ട് വളഞ്ഞു കുത്തെന്ന് പറയുന്നത് ഏ അതിൽ പെട്ടെന്ന് കുറയും വയറ്.
അത് ഞാൻ ചെയ്യും, അത് ഞാൻ ചെയ്യും.
പക്ഷെ അളി അതിപ്പോ ചെയ്യണം. നമ്മളിപ്പോ ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ നമ്മള്.
പോടാ പോടാ, ചെയ്, ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്.
അളി അവസാ പിന്നെ അവസാനം എന്നെ ഞാൻ മറ്റേ ചെയ്ത് മറിച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ട് പിന്നെ എവിടെ കിടന്ന് ചാടല്ലേ.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലടാ. ചേട്ടാ ഒന്ന് കൈയടിക്കോ
ആ.
മക്കളെ.
വേണ്ട അളിയാ, അളിയാ വേണ്ട.
പോടാ.